സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ശബരിമല സന്ദർശിച്ചു. ശബരിമലയിലെത്തുന്ന കുട്ടികളുടെ ക്ഷേമം ഉറപ്പാക്കാൻ വിവിധ വകുപ്പുകൾ സ്വീകരിക്കുന്ന നടപടികൾ അറിയാനാണ് കമ്മീഷൻ ചെയർപേഴ്സൺ കെ.വി. മനോജ് കുമാർ, അംഗങ്ങളായ ബി മോഹൻകുമാർ, കെ.കെ. ഷാജു എന്നിവർ സന്നിധാനം സന്ദർശിച്ചത്. ശബരിമല police chief coordinator ADGP S Sreejith, Devaswom board അംഗങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീനിവാസ് എന്നിവരുമായി കമ്മീഷൻ കൂടിക്കാഴ്ച നടത്തി. സന്നിധാനത്ത് തിരക്ക് നിയന്ത്രിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും സുഗമമായ ദർശനം ഉറപ്പാക്കാൻ സ്വീകരിച്ച വിവിധ നടപടികൾ കമ്മീഷൻ തൃപ്തി അറിയിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി സന്നിധാനത്തും 18-ാം പടിയിലും ഒരുക്കിയ പ്രത്യേക വരി വിപുലീകരിക്കണമെന്നും കുട്ടികളെ കണ്ടെത്താൻ അണിയിക്കുന്ന റിസ്റ്റ് ബാൻഡ് എല്ലാ കുട്ടികളും അണിയുന്നുണ്ടോ എന്ന് ഉറപ്പാക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശം നൽകി.
കമ്മീഷന് ലഭ്യമായിട്ടുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ്, കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കമ്മീഷൻ ചെയർപേഴ്സൺ എന്നുള്ള നിലയിൽ ഞാനും കമ്മീഷന്റെ അംഗങ്ങളായിട്ടുള്ള മോഹൻകുമാറും അതുപോലെ തന്നെ കെ.കെ. ഷാജുവും ഈ ഒരു സ്ഥലത്ത് സന്നിധാനത്ത് ഒരു വിസിറ്റ് നടത്തണമെന്ന് തീരുമാനിച്ചു. രാവിലെ ഞങ്ങൾ എഡിജിപിയുമായിട്ടും സംസാരിച്ചു. അതോടൊപ്പം തന്നെ ദേവസ്വം അധികൃതരുമായിട്ടും സംസാരിച്ചു. കുട്ടികൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട കൺസേൺ. ഏതായാലും ഇവിടെ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും പ്രത്യേക ക്യൂ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി തിരക്ക് വരുമ്പോഴുള്ള പ്രായോഗിക പ്രശ്നങ്ങളും അതിനകത്തുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ശബരിമലയിലെ ഉദ്യോഗസ്ഥരുമായി വിശദമായ ഹിയറിംഗ് നടത്തി നിലവിലെ സ്ഥിതി കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ പുതിയ നിർദ്ദേശങ്ങൾ നൽകുമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. News bureau, Sannidhanam.